മാനന്തവാടിയിൽ നാളെയും മറ്റന്നാളും നടക്കാനിരുന്ന സംസ്ഥാനതല സർഗോത്സവത്തിലെ ഔദ്യോഗിക പരിപാടികൾ റദ്ദാക്കി. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെയും സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെയും നിര്യാണത്തെ തുടർന്നാണ് പരിപാടികൾ റദ്ദാക്കിയതെന്ന് മന്ത്രി ഒ ആർ കേളു മാനന്തവാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ ഇരുപത്തി ഏഴ്, ഇരുപത്തി എട്ട്, ഇരുപത്തി ഒൻപത് തീയതികളിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനമെടുത്തിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തി വരുന്ന അവസരത്തിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ആദരണീയനായിട്ടുള്ള എം ടി വാസുദേവൻ നായർ മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൻ്റെ ദുഃഖസൂചകമായി രണ്ട് ദിവസത്തെ പരിപാടി ക്യാൻസൽ ചെയ്തിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ആദരവ് അനുസരിച്ച് സർക്കാർ ഏഴ് ദിവസത്തെ ദുഃഖാചരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുമ്പോൾ തന്നെ മാറ്റിവെച്ചിട്ടുള്ള സർഗോത്സവം നടത്തുന്നതിന് വേണ്ടി കഴിയാത്ത ഒരു സാഹചര്യം ഇവിടെ സംജാതമായിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിൽ സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം എല്ലാ ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകൾ, ഉദ്ഘാടന പരിപാടികൾ, ഘോഷയാത്രകൾ, സമാപന.
സർഗോത്സവം സംസ്ഥാനമേള മത്സര ഇനങ്ങൾ മാത്രമാക്കി നടത്തും.